സംബന്ധിച്ച് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് നമ്മളോട് നടപ്പിലാക്കാൻ പറഞ്ഞൊരു പരിപാടിയാണ് പ്രതിഭയോടൊപ്പം ഒരു ദിനം
ആ ഫോട്ടോ നോക്ക്. അവിടെ നോക്ക് കേട്ടോ, ഇവിടെ നോക്കരുത്, അവിടെ നോക്ക്.
എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ, അതായത് നമ്മുടെ സ്കൂളിൻ്റെ പരിസരത്ത് ഉള്ള ഏതെങ്കിലും രംഗത്ത് കഴിവ് തെളിയിച്ച കലാകാരന്മാർ അല്ലെങ്കിൽ സാഹിത്യകാരന്മാർ, അതുമല്ലെങ്കിൽ ശാസ്ത്രകാരന്മാർ, അല്ലെങ്കിൽ കായിക രംഗത്ത് പ്രതിഭ തെളിയിച്ച അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് സംവദിക്കാനുള്ളൊരവസരം, വിദ്യാലയത്തോട് പ്രതിഭകളെ അടുപ്പിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി നമ്മുടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് നമ്മളിന്നിവിടെ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് സുബ്രഹ്മണ്യ മാഷെ അറിയാമായിരിക്കും പലർക്കും. നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ചിത്രകാരനാണ് അദ്ദേഹം. സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഫേസ്ബുക്കിലൊക്കെ അദ്ദേഹത്തിൻ്റെ ധാരാളം ചിത്രങ്ങൾ കാണാറുണ്ട്. പത്രത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ചിത്രരചന മാത്രമല്ല, മറ്റ് കലാസൃഷ്ടികൾ, അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ട്, നിങ്ങൾ ഇപ്പോൾ വരുന്ന വഴിക്ക് എന്നോട് പറഞ്ഞിരുന്നു, നൂല് കൊണ്ട് പിന്നെ ചായപ്പൊടി, എന്തിന് മുട്ടത്തോടും ഇളനീർ തൊണ്ട് പോലും അദ്ദേഹത്തിൻ്റെ സൃഷ്ടിക്കുള്ള ഉൽപ്പന്നങ്ങളാണ്. അപ്പോൾ ആ രൂപത്തിൽ കലയെ കാണുന്ന ശ്രീ സുബ്രഹ്മണ്യൻ എം വി നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയാണെന്നുള്ളത് നമുക്ക് വളരെയധികം അഭിമാനമുണ്ട്. അദ്ദേഹത്തെ നിങ്ങളെ പരിചയപ്പെടുത്താണ്. അദ്ദേഹത്തോട് നിങ്ങൾക്ക് ഈ ചിത്രകലയുമായി ബന്ധപ്പെട്ട് ആയിരിക്കും കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാൻ ഉണ്ടാവുക. അത് മാത്രമല്ല, മറ്റ് നമ്മൾ പറഞ്ഞല്ലോ മറ്റ് കലാരൂപങ്ങളും അദ്ദേഹം ഉണ്ടാക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ചോദിച്ച.